കൂട്ടുകാരെ, ഇന്ത്യ വരുമ്പോൾ ഒരു കൊടും ക്രൂരതയ്ക്ക് സാക്ഷിയാകാൻ പോവുകയാണോ? അതേ പ്രേക്ഷകരെ, ഇത്തവണത്തെ ഒരു പ്രൊമോ അതിനെ സംബന്ധിച്ച് തന്നെയായിരുന്നു. നമ്മുടെ പിങ്കി മനഃപൂർവ്വം നമ്മുടെ എന്താ പറയാ ഉദരത്തിലുള്ള നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കുഞ്ഞിനെ കുറവുകളോട് കൂടി പുറത്തു കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ തന്നെ ശ്രമിക്കുന്ന ഒരു പിങ്കി കേട്ടോ. അതിനുവേണ്ടി മനഃപൂർവ്വം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ ഗൗതമിനെ കൊണ്ട് തന്നെ മേടിപ്പിച്ച് ഗൗതമിന്റെ കൈ കൊണ്ട് തന്നെ മേടിച്ച് കഴിക്കുന്ന ഒരു പിങ്കിയായിട്ട് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നു. ഇതൊക്കെ നന്ദയോടുള്ള ഒരു പകരം വീട്ടലായിരിക്കും. nandha നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ, ഇത് എന്റെ കുഞ്ഞാണ്, എന്റെ കുഞ്ഞാണ്, നിന്റെ ഉത്തരത്തിൽ നിനക്ക് ഈ പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞിന്റെ മേൽ ഒരു അവകാശം ഉണ്ടാകില്ലെന്ന്. അപ്പോൾ നന്ദയ്ക്ക് വേണ്ടി നന്ദയുടെ ആ ഒരു ഭീഷണിക്ക് മുമ്പിൽ താൻ പകരം വീട്ടുകയാണ്. ആര് വഴി? തന്റെ ഉള്ളിൽ കിടക്കുന്ന നന്ദയുടെ കുഞ്ഞു വഴി പകരം വീട്ടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ കുഞ്ഞിനോട് ചെയ്യുന്ന കൊടും ക്രൂരത ഇതിക്ക് മുൻപേ നമ്മൾ കണ്ടു കാണും. ഒരു പ്രാവശ്യം നന്ദയാണ് അർജുനെ കൊന്നതെന്നും പറഞ്ഞ നന്ദയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ശപിച്ചില്ലാതാക്കിയാണ് നമ്മുടെ പിങ്കി. ഇത്തവണയാണെങ്കിലും മനഃപൂർവ്വം പിങ്കിയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ ഉദരത്തിൽ വീണ്ടും ചുമന്ന് ആ കുഞ്ഞിനെ മുതലാക്കി നമ്മുടെ നന്ദയോട് പകരം വീട്ടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്ന കേട്ടോ. പാവം നന്ദയല്ലേ, എന്തൊരു കഷ്ടമാണ്. വേറൊരു ഗീതുവിലെ തന്റെ കുഞ്ഞിനെ വളർത്താൻ ശ്രമിച്ചു, പക്ഷെ അത് നമ്മുടെ പിങ്കി അവിടത്തെ പ്ലാനൊക്കെ തകിടം മറിച്ച് സ്വന്തം ഉദരത്തിൽ തന്നെ ആക്കി നമ്മുടെ പിങ്കിയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ, പിങ്കിയുടെ അല്ല നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ. ഇപ്പോഴാണെങ്കിൽ ആ കുഞ്ഞിനെ വെച്ചിട്ട് നമ്മുടെ നന്ദയോട് പകരം തീർക്കാൻ തന്നെ ശ്രമിക്കുന്ന കുറെ നിമിഷങ്ങൾ തന്നെയാണ്. നന്ദയ്ക്കാണെങ്കിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാനോ പറയാനോ പറ്റാത്ത നിമിഷങ്ങൾ. കാരണം തന്റെ കുഞ്ഞാണ്, തന്റെ ചോരയാണ് നമ്മുടെ പിങ്കിയുടെ ഉദരത്തിൽ അല്ലെ. അപ്പൊ എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമ്മുടെ നന്ദയുടെയും പിങ്കി ആണെങ്കിൽ ഭയങ്കര ക്രൂരപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഇതൊന്നും ഇന്ത്യവരംകാർ കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുന്നതാണ് നമ്മളെ നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു വലിയ കാര്യം കേട്ടോ. ഇത്രയൊക്കെ നമ്മുടെ പിങ്കി ചെയ്തു കൂട്ടിയിട്ടും അത് ഇന്ത്യവരത്തിൽ ആർക്കും തന്നെ ആ ഒരു കൊടും ക്രൂരത മനസ്സിലാക്കാൻ ഇത്ര നാളായിട്ട് സാധിച്ചിട്ടില്ല എന്നത് വളരെ എന്താ പറയാ ദയനീയം തന്നെയാണ്. എന്തായാലും നമുക്ക് കാണുന്നത് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.